Hi, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ എയർപോർട്ടിലാട്ടോ. നമ്മളെ സ്റ്റഡിലിങ്ക്സിൻ്റെ 2023 ബാച്ച് ഇപ്പോൾ ഇന്ന് കസാഖിസ്ഥാനിലേക്ക് പോവുകയാണ്. നമുക്ക് ഫ്ലൈറ്റ് വരുന്നത് ഡൽഹിയിൽ നിന്നാണ്. അപ്പോൾ Kannur to Delhi, Delhi to Shymkent, South Kazakh medical അക്കാഡമിയിലെ സ്റ്റുഡൻസാണ് ഇപ്പോൾ നമ്മളെ മുന്നിൽ നിൽക്കുന്നത്. എല്ലാവർക്കും ബോർഡിംഗ് പാസ് കിട്ടി, ചെക്കിങ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നേരെ ഡൽഹി, ഡൽഹിയിൽ നിന്ന് ഷിംകൻ്റ് എന്നുള്ള രീതിയിലാണ് വരിക. ഫുള്ള് ട്രാവൽ നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ്, ഇനി പോകുന്ന സ്റ്റുഡൻസിന് ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ ഉള്ളതാണ്. അപ്പോൾ നമുക്കിനി ഈ യാത്രയിൽ കാണാം. 11-12 സ്റ്റുഡൻസും ഞങ്ങളെ സ്റ്റാഫ് സ്റ്റഡിലിങ്ക്സിൻ്റെ 4 സ്റ്റാഫും കൂടെയാണ് ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളെ കസാഖിസ്ഥാൻ കോർഡിനേറ്ററും സജാദ് സാറും ഇതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട്. ഫൈനൽ കോളാണ് ഇപ്പം. ഏകദേശം 6-ലാണ് നമ്മുടെ ഇത് വരുന്നത് കേട്ടോ. എല്ലാവരും ഡൽഹി എയർപോർട്ടിലാണ് ഉള്ളത്. ഞങ്ങൾ ഏകദേശം 25ഓളം സ്റ്റുഡൻസ് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നേരെ ഇപ്പോൾ ഞങ്ങൾക്ക് 12 മണിക്ക് ആണ് ഫ്ലൈറ്റ് വരുന്നത്. ഇപ്പോൾ ഏകദേശം 9 o'clock ആയി. അപ്പോൾ ഇനി ബാക്കി ഷിംകൻഡിലെത്തിയിട്ട് കാണാം. ഓക്കെ, ഞങ്ങളെല്ലാവർക്കും ഡൽഹിയിൽ നിന്ന് ഷിംകൻഡിലേക്കുള്ള ഫ്ലൈറ്റ് ഇപ്പോൾ കയറി ഇരിക്കുകയാണ്. നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് കറക്റ്റ് 12 o'clockനാണ് ഫ്ലൈറ്റ്. അപ്പോൾ 11:30 ആയി. ഷിംകൻ്റെ ഫ്ലൈറ്റ് എന്താ പറയുക, നല്ല നല്ല ഫ്ലൈറ്റാണ്. പിന്നെ സുജാത സാറുണ്ട്, കീർത്തി എല്ലാവരും ഉണ്ട്, നമ്മുടെ സ്റ്റാഫുണ്ട്, സ്റ്റുഡൻസൊക്കെ ബാക്കിലുണ്ട്. ഞങ്ങൾ ഷിംകനിൽ എത്തിയിട്ടുണ്ട്. ഷിംകനിലെ എയർപോർട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ. നമ്മൾ സ്റ്റുഡൻസ് എല്ലാവരും ഉണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് യൂണിവേഴ്സിറ്റി അയച്ചുള്ള ബസ്സാണ്. ബസ്സിലാണ് നമ്മൾ സ്റ്റുഡൻസും ഞങ്ങളെല്ലാം പോകുന്നത്. ഇനി നേരെ ഹോസ്റ്റലിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 20 മിനിറ്റ് ദൂരമാണ് ഉള്ളത്.
ഇപ്പൊ നമ്മള് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന്റെ കൂടെ സിം എടുക്കാൻ വേണ്ടി ഇവരുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ സ്നാപ്പും ടീംസൊക്കെ കൂടി പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് മാർക്കറ്റ്. അപ്പോൾ കുറേ സ്റ്റുഡൻസ് ഉള്ള കാരണം ഞങ്ങൾ ഒരു ചെറിയൊരു മിനി വാൻ അറേഞ്ച് ചെയ്തിട്ട് അതിലാണ് പോകുന്നത്. $500 ഞാൻ മാറ്റാൻ പോകുന്നത് കേട്ടോ. $500. നമ്മൾ ടെങ്കയിലേക്ക് മാറ്റുന്നത്. ഇവിടുത്തെ കസാക്കിലെ എമൗണ്ട് ആണ് ടെങ്കെ എന്ന് പറയുന്നത്. $1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 475 ടെങ്കയാണ്. അപ്പൊ നമുക്ക് ഏകദേശം 2,37,500 ടെങ്കെ ഉണ്ടാവും $500 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
500.
നോട്ട് അരി നമ്മൾ കൊടുത്ത ഒരു 5 നോട്ടല്ലേ കിട്ടാൻ പോകുന്ന നോക്കിട്ടോ.
വെറും 5 നോട്ടാ.
പാസ്പോർട്ട് പാസ്പോർട്ട് കൊടുക്കും.
പാസ്പോർട്ട് കാണിച്ചു.
ഇതാണ് ഹരി
പാസ്പോർട്ട്
10,000 റുപ്പീസ്,
1000 ടെങ്കെ. നാട്ടിലെ 2000 രൂപയാണിത്.
10,000 റുപ്പിയ ഇവിടുത്തെ.
ഇവിടുത്തെ 10,000 ടെങ്കെ.
രണ്ട് 2 ലക്ഷം റുപ്യ, 2,37,500 രൂപ. ഇതിന്റെ ഇക്വൽ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മണി എന്ന് പറയുന്നത് ഏകദേശം 47,500, വെറും 47,500 ഉള്ളൂ. പക്ഷേ 2,37,500 രൂപയാണ് ഇവിടുത്തെ കസാക്കിലെ എമൗണ്ട് വരുന്നത്. ഇതാണ് ഷിംകെൻ്റെ സിറ്റി. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ യൂണിവേഴ്സിറ്റി വരുന്നത് ഷിംകെൻറ്റിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ സിഗ്നല്, അതുപോലെ റോഡാണ്. തൊട്ടപ്പുറത്തുള്ളതാണ് യൂണിവേഴ്സിറ്റി. അതാണ് യൂണിവേഴ്സിറ്റി വരുന്നത്. യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെ വരുന്നത് ഈ പ്ലാസയാണ്. പ്ലാസയുടെ ഹോസ്റ്റൽ വരുന്നത് ഏകദേശം 4 ഹോസ്റ്റലുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസ് ഒക്കെ നിൽക്കുന്ന, മലയാളി സ്റ്റുഡൻസ് ഒക്കെ നിൽക്കുന്ന ഹോസ്റ്റലാണ് അത് വരുന്നത്. ആ ഹോസ്റ്റൽ കഴിഞ്ഞാൽ ഷിംകെൻ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബാക്കിലൂടെ തന്നെ വഴിയുണ്ട് ഇവർക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് വരാനൊക്കെ ആയിട്ട്. ഇനി യൂണിവേഴ്സിറ്റിയുടെ കാഴ്ചകളിലേക്ക് പോകാം. ഞങ്ങൾ സ്റ്റഡിലിങ്ക്സിൻ്റെ ടീമാണുള്ളത്. ഞങ്ങൾ എല്ലാവരും സ്റ്റുഡൻസിൻ്റെ കൂടെ വന്നതാണ്. സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് കീർത്തി, സ്റ്റഡിലിങ്ക്സിൻ്റെ കാലിക്കറ്റ് ഹെഡാണ്. രേഷ്മ കണ്ണൂർ, ഹരി ട്രിവാൻഡ്രം ഹെഡാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടിയാണ് യൂണിവേഴ്സിറ്റി വിസിറ്റ് ചെയ്യുന്നത്. കാണാം.
South Kazakh Medical University 1979 start ചെയ്ത ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി കേട്ടോ. യൂണിവേഴ്സിറ്റി ബിൽഡിംഗ് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു പഴയ ബിൽഡിംഗ് പോലെ ഉള്ളത്. പക്ഷേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇവരൊക്കെ പുരാതനമായിട്ടുള്ള ബിൽഡിങ്ങുകൾ അങ്ങനെ സൂക്ഷിക്കുന്ന ആളുകളാണ്. പക്ഷെ ഉള്ളിൽ കണ്ടില്ല, ഫുൾ ഇൻറ്റീരിയറൊക്കെ നല്ല രസകരമായിട്ടുണ്ട്. പിന്നെ എൻട്രൻസ് ആണിത് യൂണിവേഴ്സിറ്റിയുടെ. ഇതിപ്പോൾ നമ്മുടെ ഫാർമക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ലാസ് റൂംസ് ആണ്. ഈ ക്ലാസ് റൂംസ് ഇപ്പോൾ ഉള്ളതൊക്കെ ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്റർനാഷണൽ ബ്ലോക്കിലേക്ക് നമുക്ക് അതിന് ശേഷം പോവാം. നമ്മൾ ഏറ്റവും അട്രാക്റ്റീവായിട്ട്, ഇപ്പോൾ അതായത് മലയാളി സ്റ്റുഡൻസിനാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു ബ്ലോക്കാണ് കേട്ടത്. ഇത് USMLE preparation centre ആണ്. USMLE അറിയാലോ, United State Medical Licence Examination ആണ്. അതിൻ്റെ ഒരു ബ്ലോക്കാണ് യൂണിവേഴ്സിറ്റിയിലുള്ളത്. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ USMLE എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിൽ NMC പോലെ, നാഷണൽ മെഡിക്കൽ കൗൺസിൽ പോലെയുള്ള ഒരു എക്സാമിനേഷനാണ്. അതിൻ്റെ കോച്ചിങ് പ്രോപ്പറായിട്ട് ഫസ്റ്റ് ഇയർ മുതൽ തന്നെ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബ്ലോക്കാണിത്. ഇവിടെയാണ് അതിൻ്റെ കോച്ചിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നത്. USMLE കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയിലുള്ള ഒരു എക്സാമിനേഷൻ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അമേരിക്കയിൽ നിങ്ങൾക്ക് ലൈസൻസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ഹൈ ലെവലിൽ സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റും USMLE കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കോച്ചിങ് ഫസ്റ്റ് ഇയർ മുതൽ തന്നെ യൂണിവേഴ്സിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ സ്റ്റുഡൻസ് എല്ലാവരും പഠിക്കുകയാണ്. ഒരു പ്രിപ്പറേഷൻ ടൈമാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ പഠിക്കുന്ന പോലെ ഇപ്പം നമ്മൾ കർണാടകയിലും അല്ലെങ്കിൽ മംഗലാപുരം, ബാംഗ്ലൂരൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് പഠിക്കാറുണ്ട്, തമിഴ്നാടൊക്കെ അതേ ഒരു അറ്റ്മോസ്ഫിയർ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ പോയ പോലെ ഒരു ഫീലാണ്. കാരണം ക്ലൈമറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ അതേ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. സൗത്ത് കസാഖ് മെഡിക്കൽ അക്കാഡമി എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8ഓളം ഡിപ്പാർട്ട്മെന്റ്സ് കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യൻ പ്രൊഫസേഴ്സാണ്. അപ്പോൾ ഇന്ത്യയിൽ നമ്മൾ പഠിക്കുന്ന പോലെ തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് സൗത്ത് കസാഖ് മെഡിക്കൽ അക്കാഡമി എന്ന് പറയുന്നത്. അതുപോലെ ഒത്തിരി ഇന്ത്യൻസ് പഠിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കാണാം ഒരുപാട് ഇന്ത്യൻസ് ഓൾറെഡി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളീസ് ആണെങ്കിലും ഇന്ത്യൻസ് ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അത് ലാസ്റ്റ് ഇയറിലൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ ഇന്നലെയൊക്കെ വന്നിട്ടുണ്ട് പുതിയത് ഈ വർഷത്തേക്കുള്ള. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. നമുക്കൊരു എന്താ പറയുക, ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ പോയുള്ള ഒരു ഫീലാണുള്ളത്. അപ്പം ആ രീതിയിൽ ഇന്ത്യയിൽ പഠിക്കുന്ന അതേ അറ്റ്മോസ്ഫിയറിൽ പഠിക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ പഠിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ പഠിക്കാന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിസ ഫ്രീ എൻട്രി ആണ്. അതായത് ഇപ്പോൾ നമ്മൾ സ്റ്റഡിലിങ്ക്സിൻ്റെ ടീമൊക്കെ ഞങ്ങളൊക്കെ വന്നത് ഓണറൈൽ വിസയിലാണ് വന്നത്. എയർപോർട്ടിലാണെങ്കിലും അങ്ങനെ ഇമിഗ്രേഷനൊക്കെ സമയത്ത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ആക്സസ് ആയിരുന്നു. ഇവരെന്നെ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു എങ്ങനെയായിരുന്നു നമ്മുടെ വിസ പെട്ടെന്ന് ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ആകുമ്പോൾ വിസ എടുക്കണം, കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ.
അതുപോലെ ട്രാവലിങ് ഒരു 2.5 മണിക്കൂർ ഡൽഹിയിൽ നിന്ന്.
ഇവിടെ ഡൽഹിയിൽ നിന്ന് ഒരു 2.5 hours flight ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇമിഗ്രേഷൻ്റെ സമയത്ത് അവർ വേറൊന്നും ചോദിച്ചിട്ടില്ല. നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ വിത്തൗട്ട് എനി ഫർദർ ഡിലേ നമുക്ക് ഇമിഗ്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എയർപോർട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 20 മിനിറ്റ്സ് ഡിസ്റ്റൻസ് ആണ് നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി മലയാളി സ്റ്റുഡൻസിനെയും ഇന്ത്യൻ സ്റ്റുഡൻസിനെയും നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസിനെയൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽ സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ആക്ച്വലി ഒരു സ്റ്റുഡൻസ് ഹബ്ബ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഹോസ്റ്റൽ സൈഡാണെങ്കിലും നമ്മളെ പാർക്ക് സൈഡും യൂണിവേഴ്സിറ്റി സൈഡെല്ലാം പോയി കഴിഞ്ഞാൽ, അതെ,
അതെ, ഷിംകൻ്റെ ഭയങ്കര ഒരു സ്റ്റുഡൻസ് ഹബ്ബാണ്. ഭയങ്കരമായിട്ടുള്ള ഫ്രണ്ട്ലിയാണ്. ഇപ്പൊ എല്ലാവരും ഒന്ന് ഫോട്ടോ എടുക്കുക.
നമുക്ക് ആ ഒരു വൈബ് ഇവിടെ കിട്ടുന്നുണ്ട്.
ഇവിടുത്തെ ആളുകളാണെങ്കിലും ഭയങ്കര വെൽക്കമിങ് ആണ് നമ്മളെ, ഒന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്.
നമ്മളൊരു അതെ.
സ്റ്റുഡൻസ് എല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ സീനിയേഴ്സിനായിട്ടൊക്കെ സംസാരിച്ചു, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. ആ രീതിയിലൊക്കെയാണ് ഉള്ളത്.
നമ്മളിപ്പം ഫിഫ്ത് ഇയർ ഉള്ള മലയാളി സ്റ്റുഡൻസിനെ സംസാരിച്ചിരുന്നു. അവരൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്.
NMCയുടെ നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ കോച്ചിങ്ങും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ NMCയുടെ കോച്ചിങ് ഇന്ത്യൻ പ്രൊഫസേഴ്സാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഡാംസ് എന്ന് പറയുന്ന ഒരു ഡൽഹിയിലുള്ളൊരു അക്കാഡമി ഉണ്ട്. ആ അക്കാഡമിയാണ് ഇവിടെ എന്ത് പറയുന്നത് NMCയുടെ കോച്ചിങ് കൊടുക്കുന്നത്. അപ്പം ഇയർലി പ്രൊഫസേഴ്സ് കാര്യങ്ങൾ ഇന്ത്യൻ പ്രൊഫസേഴ്സൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്ലിനിക്കൽഷിപ്പിനൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ നിംസ് മെഡിക്കൽ കോളേജ് ജയ്പൂരും JSS medical college മൈസൂരിന് ടൈപ്പുള്ള ഏക യൂണിവേഴ്സിറ്റിയാണ് സൗത്ത് കസാഖ് മെഡിക്കൽ അക്കാഡമി എന്ന് പറയുന്നത്. ആ ടൈപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടുത്തെ പ്രൊഫസേഴ്സാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്, ഇവിടുത്തെ പ്രൊഫസേഴ്സാണ് അവിടെയും ക്ലാസ് എടുക്കുന്നത്. അവർ ഒരു ഫാക്കൾട്ടി എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ സ്റ്റുഡൻസിനെ ഇന്ത്യയിൽ പോയി വർക്ക് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അവർക്ക് എക്സാം NMC exam ഭയങ്കര ടഫാണ്, പക്ഷെ അത് കവർ ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്കമിങ് ഇയറിലൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ FMG വളരെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവരുടെ കോച്ചിങ്ങിൻ്റെ മികവുകൊണ്ട് തന്നെയാണ് എന്നുള്ളത് സൗത്ത് കസാഖ് മെഡിക്കൽ അക്കാഡമിയെ മികച്ചതാക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് അനാട്ടമി ബ്ലോക്കിലാണ് കേട്ടോ. അനാട്ടമി ബ്ലോക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ പ്രൊഫസേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡോക്ടർ കുപ്പിസ്വാമി എന്ന് പറയുന്നൊരു ഡോക്ടറാണ്. പുള്ളി തമിഴ്നാടുള്ളൊരു പ്രൊഫസറാണ്. ഇവിടുത്തെ അനാട്ടമി ക്ലാസ്സൊക്കെ എടുക്കുന്നത് കുപ്പുസ്വാമി സാറാണ്. നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടാം. ഇത് ഓൾറെഡി ഒരു പാർട്സ് ആണ് കേട്ടോ. നമ്മുടെ ഒരു ശരീരത്തിന്റെ ഓരോ പാർട്സ് ഒക്കെ ഇവര് സ്റ്റുഡൻസിന് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഇട്ടുവെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാതും ഉണ്ട്, എല്ലാ പാർട്സും
So everyone gets everyone.
All the parts like liver, intestine, kidney, and baby cadaver is there.
കുറിച്ചിട്ടും kidney, അതുപോലെ തന്നെ
See, this is sagittal section of the head.
Head is there.
It is divided to, the head is divided to sagittal lines.
Okay,
So we can explain the sagittal section along with the brain and everything. If gloves is there, I can take out.
<laughs> No, that's fine.
Gloves are available.
എല്ലാ പാർട്സും പഠിക്കാനുള്ള ഒരു ആണ് അനാട്ടമി ലാബിലുള്ളത്.
Because morning student brought All used 2, 3 batches came.
ഇതേപോലെ ഒരുപാട് ലാബുണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ സാറ് ഉള്ള സമയത്ത് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണ്. ഇതാണ് നമ്മളുടെ ഇന്റർനാഷണൽ ഫാക്കൾട്ടി വരുന്നത് കേട്ടോ. നമ്മളെ യൂണിവേഴ്സിറ്റിയുടെ ഇപ്പൊ നമ്മൾ കണ്ട വേറെ ബ്ലോക്കാണിത്. തൊട്ടടുത്ത് തന്നെയാണ് ഇന്റർനാഷണൽ ഫാക്കൾട്ടി വരുന്നത്. ഇവിടെയാണ് നമ്മളെ ഡീനും അതുപോലെ വൈസ് ഡീനൊക്കെ ഇരിക്കുന്നത് ഇവിടെയാണ്. കൂടുതൽ ഇന്ത്യൻ സ്റ്റുഡൻസിന്റെ ക്ലാസ്സുകളൊക്കെ, ഇപ്പോൾ ലെക്ചർ ക്ലാസ്സുകളൊക്കെ കൂടുതൽ ഇവിടെയാണ് വരിക. ഇതാണ് കേട്ടോ ഇപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞ ഇന്റർനാഷണൽ ബ്ലോക്ക് വരുന്ന ഇതാണ്. ഇതിനെ തൊട്ട് ഇറങ്ങിയ പാടന്നെയാണ് നമ്മുടെ ഹോസ്റ്റൽ വരുന്നത്. ഇവിടെ ഏകദേശം 4 ഹോസ്റ്റലുകളുണ്ട്. അതിനകത്ത് ഫെമിദ എന്ന് പറയുന്ന നമ്മൾ ഇന്ത്യൻ സ്റ്റുഡൻസും മലയാളി സ്റ്റുഡൻസൊക്കെ നിൽക്കുന്ന ഹോസ്റ്റലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് വരുന്നത്. ഇതേപോലെ യൂണിവേഴ്സിറ്റിയുടെ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സ്വൈപ്പ് ചെയ്ത് കയറാൻ പറ്റുക. നമ്മളുള്ളത് സൗത്ത് കസാഖ് മെഡിക്കൽ അക്കാഡമിയുടെ ഇന്റർനാഷണൽ ഡിപ്പാർട്ട്മെന്റിലാണ്. ഇവിടെ നമ്മുടെ dean Satyajit sir, vice dean Satyajit sir നമ്മളെ കൂടെ ഉണ്ട്. അതേപോലെ തന്നെ ഡീന്
Mrs.
Miss അൽത്താനിയ നമ്മളെ കൂടെ ഉണ്ട്. ജസ്റ്റ് ഞങ്ങളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ജസ്റ്റ് കാര്യങ്ങൾ ഒന്നറിയാം, യൂണിവേഴ്സിറ്റിയുടെ അപ്കമിങ് സ്റ്റുഡൻസിനെ കുറിച്ചിട്ടും ഇനി വരുന്ന അപ്കമിങ് സ്റ്റുഡൻസിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു ഞങ്ങൾ.
Welcome to our Kerala students in Shymkent, Kazakhstan. Nice to see here, and now their classes will be started from next week, 9th of October. Regarding now in India, it's many arguments are going on accreditation and certification after completion of degree, how many year is the internship and all the things. NMC, what the new rule is the going on in India. We are working on the NMC rule. We have a 5-year English medium, full 5-year degree, and now here 1 year is an internship plus they are giving in Russian they are saying magistratura is like that, their degree is valid for US Assembly and PLAB.
Okay,
So they will be go for examination for this now new NMC rule. After that they will be, their government also changes the rule and make it a 5 year on 1 year. And after their completion of internship, that period is the one certificate exam. It's a going on there. They get here, that is accreditation certificate.
that is accreditation exam.
There they can work here.
Okay,
For this is Kazakh. It's a similar is in three language, English, Russian and Kazakh language.
That's exam in English. Okay.
You can go on Indian Embassy site, Kazakhstan. There is also mentioned in three language they are going for exam for this certification.
Okay.
Accreditation.
ഇതിപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിന് ഡൗട്ടുള്ള ഒരു കാര്യമാണ് കസാക്കിൽ പഠിച്ചു കഴിഞ്ഞാൽ അക്രഡിഷനെ കുറിച്ചിട്ടൊക്കെ. സാർ അതാണ് വിവരിച്ചത്. മറ്റ് പല കൺസൾട്ടൻസികളും ഓരോ പല കൺഫ്യൂഷൻസ് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് സാറൊന്ന് ജസ്റ്റ് ക്ലാരിഫൈ ചെയ്ത് തന്നതാണ്. അതുപോലെ തന്നെ ഒരു ഭയങ്കര കോർപ്പറേഷനാണ് സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങളിൽ.
അവരുടെ ഹോസ്റ്റൽസ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ സ്റ്റഡീസിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഏകദേശം 9th ഏകദേശം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ വർഷത്തെ 2024 3 24 23-24 അക്കാഡമിക് ഇയറിൻ്റെ ഡിസംബറിൽ 1-ാം തീയതി നെക്സ്റ്റ് ബാച്ച്, രണ്ട് ബാച്ചായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
324.
ഡിസംബർ ബാച്ചിലേക്ക് ഇപ്പോഴും അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ റെക്ടറെ മീറ്റ് ചെയ്യാൻ പോവാണ്. യൂണിവേഴ്സിറ്റിയിലെ ഡീനും വൈസ് ഡീനൊക്കെ ഉണ്ട്. നമ്മുടെ ടീം സ്റ്റഡിലിങ്ക്സിൻ്റെ ടീമുണ്ട്. ഓക്കെ, നമ്മൾ മലയാളി സ്റ്റുഡൻസിനെ ഇവർ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഇനി അപ്കമിങ് ഇയറിലൊക്കെ. അപ്പോൾ റെക്ടറായിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ട്, അതിനു വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ ഉള്ളത് സൗത്ത് കസാഖ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അപ്കമിങ് ഒരു ന്യൂ വിഷനാണ് ഇവരുടെ ന്യൂ പ്രൊജക്ട്. ഇത് 2024 ഡിസംബറിൽ ഓപ്പൺ ആവാൻ പോകുന്ന 1200 ബെഡുള്ള ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ഈ ഹോസ്പിറ്റൽ വരുന്ന കസാക്കിസ്ഥാനിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് ഇവിടെ വരാൻ പോകുന്നത്. അത് ഷിംകൻ്റെ സിറ്റിയിലാണ് വരുന്നത്. അതായത് സൗത്ത് കസാഖ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം 20 ഹെക്ടർ വരുന്ന ഒരു ഹോസ്പിറ്റൽ ക്യാമ്പസാണ്. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ മോഡേൺ ടെക്നോളജി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ടോപ്പ് ഹോസ്പിറ്റൽ എന്ന് വേണമെങ്കിൽ പറയാം. കസാക്കിസ്ഥാനിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ വരാൻ പോവുകയാണ്. നോർമലി ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പല പല ഡിപ്പാർട്ട്മെന്റ്സും പല പല രീതിയിൽ ഇപ്പോഴുള്ള സ്റ്റുഡൻസിനൊക്കെ വരുന്നത്. കസാക്കിൽ ഏകദേശം 19ഓളം ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് അവർ ക്ലിനിക്കൽ വരുന്നത്. പക്ഷേ 2024 മുതൽ ഈ ഹോസ്പിറ്റൽ ഓപ്പൺ ആണ്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പം നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്കൊക്കെ ക്ലിനിക്കൽ ഫെസിലിറ്റീസ് ഈ ഹോസ്പിറ്റലിലായിരിക്കും വരിക. ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു മിനിയേച്ചറാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ നെക്സ്റ്റ് മന്തിൽ ഇത് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇത് ഇനി വരുന്ന സ്റ്റുഡൻസിന് ഇതും കൂടെ ഭയങ്കര എന്താ പറയുക യൂസ്ഫുൾ ആയിരിക്കും. അവരുടെ ക്ലിനിക്കലിന് വേണ്ടിയിട്ടൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാവുക. ഇതാണ് നമ്മളെ യൂണിവേഴ്സിറ്റിയുടെ കോൺകോഡിയം വരുന്നത്. അതായത് നമ്മൾ സെമിനാറുകളും അതുപോലെ തന്നെ നമ്മുടെ ഫ്രഷേഴ്സ് ഡേ, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
അപ്പോൾ നിങ്ങളിപ്പോൾ കസാഖിസ്ഥാനിൽ വന്നിട്ട് 2 ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ വെച്ച് കസാഖിസ്ഥാനൊക്കെ കുറിച്ച് കേട്ടപ്പോൾ എന്തായിരുന്നു? ഇവിടെ വന്നത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്ത് ഈ സിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അപ്പോൾ നാട്ടിൽ വെച്ച് എല്ലാവരും വിചാരിക്കും കസാഖ്സ്ഥാൻ പേരൊക്കെ കേൾക്കുമ്പം എല്ലാവരുടെ മനസ്സിലൊരു ഇതായിരിക്കും, എങ്ങനെ ഇവിടെ സ്ഥലം നോക്കി.
ആ ഒരു സ്ഥാനം എന്നുള്ള ഒരു പേടി.
പക്ഷെ ഇവിടെ വരുമ്പം എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആൾക്കാരാണ്. ഇതുവരെ നമ്മൾ ആൾക്കാരായിട്ടൊക്കെ മിണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മളെ നല്ല റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് തന്നെ എല്ലാവരും എന്താ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. നാട്ടിലേക്കാളും ഇപ്പോൾ നാട്ടിലാണെങ്കിൽ ഇപ്പം ഇവരൊക്കെ വന്നാൽ നമ്മളൊന്ന് നോക്കി നോക്കിയൊക്കെ നിൽക്കും. ഇവിടെ അങ്ങനത്തെ ഒരു ഡിസ്ക്രിമിനേഷനേ ഇല്ല. ഞങ്ങളെല്ലാവരും പുറത്തൊക്കെ പോയി നടന്നിട്ടുണ്ട്. എല്ലാം കൂൾ ആൻഡ് ചിൽ. ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല എല്ലാം.
ഈ യൂണിവേഴ്സിറ്റിയുടെ ലൊക്കേഷൻ, സിറ്റി, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല പ്രൈം സെന്ററിൽ തന്നെയാണ്.
എല്ലാം അടുത്തടുത്താണ്, അധികം ഡിസ്റ്റൻസ് നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വരില്ല. കുറച്ച് എല്ലാം അടുത്തടുത്ത്. ഇപ്പോൾ ഷോപ്സ് ആണെങ്കിലും നമ്മുടെ ഹോസ്റ്റലിൻ്റെ അടുത്തായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഷോപ്പ് ചെയ്യാൻ പറ്റും. എല്ലാം ഇവിടെ അടുത്തടുത്തുള്ളതുകൊണ്ട് അധികം ബുദ്ധിമുട്ട് ഒന്നും ഫീൽ ചെയ്ത് വരത്തില്ല.
പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇവിടുത്തെ ക്ലൈമറ്റിനെ പറ്റി അങ്ങനെ എന്താ?
ക്ലൈമറ്റ് ഇപ്പോൾ പൊതുവെ കോൾഡാണ്. എന്നാലും ഒരുപാട് കോൾഡ് അങ്ങനെ സഹിക്കാൻ പറ്റാത്തതായിട്ട് ഇപ്പം ഇല്ല. അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ട്.
സ്റ്റഡിലിങ്ക്സിന്റെ സർവീസിനെ കുറിച്ച് ആസ് ഓഫ് now ഇതുവരെയുള്ള സർവീസിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
തികച്ചും നല്ല അഭിപ്രായമാണ്.
കൂടെ
നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ സജസ്റ്റ് ചെയ്യുന്നതിന് എന്താണ് അഭിപ്രായം?
ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യും. നല്ല സർവീസ് തന്നെയായിരുന്നു.
പറയൂ, ഒരു അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
ഈ അഭിപ്രായം ഇല്ലെന്ന് പറഞ്ഞ മറുപടിക്ക് വരും പറഞ്ഞു.
ഇപ്പൊ എന്തെങ്കിലും ഒരു, ഇപ്പം പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ ഇത് ക്ലിയർ ചെയ്ത് തരും. നല്ല സപ്പോർട്ടീവ് ആണ്.
നല്ല ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു.
Thank you.
ഞാനിപ്പോൾ ഉള്ളത് സൗത്ത് കസാഖ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ 2 ദിവസം മുന്നേ ഇവിടെ എത്തിയ സ്റ്റുഡൻസിൻ്റെ കൂടെയാണ്. ഫസ്റ്റ് ഇയേഴ്സ് ആണ്, 2023-24 ബാച്ച്. ഇവർ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പേരും സ്ഥലം പറഞ്ഞു.
Farhana Sherin from Calicut.
Calicut.
Afra from Kannur.
Kannur.
Fida from Calicut.
Fajar from Calicut.
ഈ ഫിദയും ഫർഹാനയും ട്വിൻസ് ആണ് കേട്ടോ. രണ്ടുപേരും കോഴിക്കോടാണ്. പിന്നെ ഇവർ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്. നിങ്ങൾ അൽമാട്ടിയിൽ എത്തിയിട്ട് ഇപ്പോൾ 2 ദിവസമായി അല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഷിംകൻ്റെ എങ്ങനെയുണ്ട്? ഷിംകൻ സിറ്റി എങ്ങനെയുണ്ട്? ജസ്റ്റ് നിങ്ങൾ കണ്ടപ്പോൾ.
നല്ലതാ, എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അടിപൊളിയാണ്.
നല്ല സ്ഥലം.
അതല്ലേ? ഓക്കെ. നിങ്ങൾ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ട് ഇവർ ഏകദേശം 2 ദിവസമായിട്ടുള്ളൂ. ഇപ്പോൾ ഹോസ്റ്റലിൽ കയറി ഇപ്പോൾ ഇന്ന് മെഡിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് സ്റ്റഡിലിങ്ക്സ്? നിങ്ങളെ എങ്ങനെയുണ്ട്? ഞങ്ങളെ ഹെൽപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയും ജസ്റ്റ്.
നല്ല സർവീസ് ഹെൽപ്പാണ്, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തിട്ട്.
നല്ല സർവീസ് ആയിരുന്നു, ഹെൽപ്പിംഗ് ആണ്. പിന്നെ ഫുഡെല്ലാം വായിച്ചു.
പിന്നെ
എങ്ങനെയുണ്ട് ഹോസ്റ്റല് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ നാലുപേരാണോ നിൽക്കുന്നത്?
ഞാൻ നാലുപേര് ഒരു റൂമില്. ബെഡ് പ്രൊവൈഡ് ചെയ്യും. നമ്മളവിടെ എഴുതി കൊടുത്താൽ ബെഡ്, പില്ലോ, കവർ ഷീറ്റ് എല്ലാം അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ. എങ്ങനെയുണ്ട് ഹോസ്റ്റല് കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിച്ചത്?
നല്ല ഫെസിലിറ്റി ആണ്, ക്ലീനിങ് ആണ്. പിന്നെ ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ ഹീറ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എല്ലാ റൂമിലും.
ഫുഡ് എങ്ങനെയാ? ഫുഡ് കാര്യങ്ങളൊക്കെ?
Indian mess. Main north Indian ആയതുകൊണ്ട് നോർത്ത് ഇന്ത്യൻ ഫുഡ് അധികം ഉണ്ടാവുക
കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഞാനിപ്പോൾ സൗത്ത് കസാഖ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന്റെ കൂടെയാണ്. പേര്? അക്ഷയ. അക്ഷയയുടെ സ്ഥലം ട്രിവാൻഡ്രത്തുള്ള കുട്ടിയുണ്ടോ? എങ്ങനെയാ ഒന്ന് സൗത്ത് കസാഖ് എങ്ങനെ അറിഞ്ഞേ?
ഞാൻ ഡയറക്റ്റ് അഡ്മിഷനാ.
ഡയറക്റ്റ് അഡ്മിഷൻ ആണ്. ഇതൊക്കെ ഞങ്ങൾ സ്റ്റഡിലിങ്ക്സ് ത്രൂ വന്നവരാട്ടോ.
എന്ന് ഡിഫറൻസ് എന്താണ് തോന്നിയത്?
ഇവരിപ്പോ നിങ്ങളെ റെസ്പോൺസിബിലിറ്റി അല്ലേ, അപ്പം നമ്മ സ്വയം വരുമ്പം സ്വയം റെസ്പോൺസിബിലിറ്റി എടുക്കണം. പിന്നെ ഞാൻ വന്ന് ഒബ്വിയസ്ലി ഡൽഹിയിൽ നിന്ന് നോർത്ത് ഇന്ത്യൻ, അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല സ്ട്രഗിൾ ആയിരുന്നു, ഫുള്ളി ഹിന്ദി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർക്ക് നിങ്ങൾ തന്നെ എല്ലാം കൊണ്ട് കാണിച്ചു കൊടുത്തു, നമ്മളെല്ലാം സ്വയം പോയി കണ്ടുപിടിക്കണം. എല്ലാം മോളായാലും മാർക്കറ്റായാലും സിം എടുക്കുന്നത് എല്ലാം സ്വയം കണ്ടുപിടിക്കണം. അപ്പം ആ കുറേ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം തന്നെ ഞാൻ ഇപ്പം നോർത്ത് ഇന്ത്യൻസിന്റെ ബാച്ചാണ്. അപ്പൊ ഇനി സാറിന്റെ അടുത്ത് പോയി പറഞ്ഞ് ഇവരെ ബാച്ചിലോട്ട് ആവാനും ഹോസ്റ്റൽ മാറണം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. സൗത്ത് കസാഖ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഇന്നലെ 2 ദിവസം മുന്നേ വന്ന സ്റ്റുഡൻസിന്റെ കൂടെയാണുള്ളത്. പേര് സ്ഥലം എന്ന് പറയും. പേര്?
ഞാൻ അഭിനവ്.
അഭിനവ്. സ്ഥലം?
സ്ഥലം കണ്ണൂർ.
കണ്ണൂർ.
ഞാൻ അർഷദ്, ചെന്നൈ.
നിവേദ്, കാസർഗോഡ്.
Rahul Raj, Thrissur.
Arafat Nisar, Kollam.
Ananthan, Alappuzha.
Tony, Kannur.
ഇവരെല്ലാവരും നമ്മുടെ നാട്ടിലുള്ളവരാണ്. ഇവർ 2 ദിവസം മുന്നെയാണ് വന്നത്. എങ്ങനെയുണ്ട് കസാക്കിസ്ഥാൻ? എങ്ങനെയുണ്ട്?
കസാഖിസ്ഥാൻ സൂപ്പറാണ്, ഫുൾ ക്ലീൻ ആണ്. ഇവിടെ വന്നാ പിന്നെ നാട്ടിൽ പോകാൻ തോന്നൂല. പക്ഷെ പാരന്റ്സിന് മിസ് ചെയ്യൂട്ടാ.
നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള ഉത്തരം പറഞ്ഞാൽ മതി. പാരന്റ്സിനെ മിസ് ചെയ്യില്ല.
അതുണ്ട്, പാരന്റ്സിന് മിസ് ചെയ്യും. പക്ഷെ അത് കുറച്ചാകുമ്പോ അത് യൂസ്ഡ് ആവും, അഡാപ്റ്റ് ആവും.
കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ എങ്ങനെയുണ്ട് ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഹോസ്റ്റലൊക്കെ നല്ല ഹോസ്റ്റലാണ്, വൃത്തിയൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹീറ്ററൊക്കെ ഉണ്ട് ഹോസ്റ്റലിൽ. ഇവിടെ നല്ല സ്വപ്പം തണുപ്പായതുകൊണ്ട് AC-യും ഫാനൊന്നുമില്ല. പുള്ളി കാമും കോയറ്റും ഹീറ്റൊക്കെയാണ് തോന്നുന്നു.
ഫുഡിന്റെ എങ്ങനെയുണ്ട്? ഫുഡ്?
ഫുഡ് ഓക്കെയാണ്, കുഴപ്പമില്ല.
നോർത്ത്
നോർത്ത് ഇന്ത്യൻ ആണ്, അതാണ് ഫുഡാണ്. അതുകൊണ്ട് ചിലപ്പോ കേരള ഫുഡ്
പ്രശ്നമുണ്ട്. ഫുഡിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഓൾറെഡി നോർത്ത് ഇന്ത്യൻ ഫുഡാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. റൈസ്, ചപ്പാത്തി അങ്ങനത്തെ ഒക്കെ ഫുഡാണ് ഉള്ളത്. വീട്ടിലുള്ള പോലത്തെ ഫുഡൊന്നും കിട്ടൂല അല്ലേ? പക്ഷെ എന്നാലും കുഴപ്പമില്ല.
നല്ല ഫുഡ്.
സ്റ്റുഡൻസ് എല്ലാവരും പോവാണ്. ഞങ്ങളും കസാഖ് നാഷണലിലെ പോകണം നാളെ അൽമാട്ടിയിലേക്ക്. അപ്പോൾ എല്ലാവരോടും ഗുഡ് ബൈ പറയണം.